നമസ്കാരം. കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉണ്ണിക്കൊഴുക്കട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ ചെറിയ ഒരു കൊഴുക്കട്ടയാണിത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടവും വളരെ സോഫ്റ്റുമായ ഈ കൊഴുക്കട്ടയിലേക്ക് നമുക്ക് പോവാം. എൻ്റെ പേര് eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം.
മിക്സിയുടെ ജാറിലേക്ക് 2 ഏലക്കായ ഇടാം. അതോടൊപ്പം അരമുറി തേങ്ങ ചിരണ്ടിയതും അര കപ്പ് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ എത്രത്തോളം പേസ്റ്റാക്കി അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തെടുക്കുക. ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് 1/2 കിലോ അരിപ്പൊടി ഇടാം. ഇടിയപ്പം, അപ്പം എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വറുത്ത പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലുപയോഗിക്കുന്നത് കടയിൽ നിന്നും വാങ്ങുന്ന പാക്കറ്റിൽ കിട്ടുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടിയിലേക്ക് 2 കപ്പ് പച്ചവെള്ളം ഒഴിക്കാം. ഒപ്പം തന്നെ അതൊന്ന് വിസ്ക് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിക്കാതെ വെള്ളം അല്പാൽപ്പം ഒഴിച്ചു കൊടുത്ത് വേണം മിക്സ് ചെയ്തെടുക്കുവാൻ. കലക്കി വെച്ച മാവിലേക്ക് ഇനി തേങ്ങ അരച്ചത് ചേർക്കാം. 1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത ശേഷം അടുപ്പിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. എപ്പോഴും ഇളക്കി കൊടുക്കുക. അപ്പം ഉണ്ടാക്കുന്നതിലേക്കായി മാവ് കപ്പി കാച്ചുന്ന രീതിയിൽ കട്ടിയാക്കി എടുക്കണം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും മാവ് ഈ രീതിയിൽ കട്ടിയായി കിട്ടും. സ്റ്റൗ ഇനി വളരെ തീ കുറച്ച് വയ്ക്കാം. വീണ്ടും 1-2 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും മാവ് നല്ല കട്ടിയായി കിട്ടും. മാവ് അല്പം തണുത്ത ശേഷം 1 ടീസ്പൂൺ ജീരകവുമിട്ട് ചെറു ഉരുളകളാക്കി ഇതുപോലെ മാറ്റിയെടുക്കാം. ശേഷം ഈ ഉരുളകൾ ആവിയിൽ വേവിച്ചെടുക്കുവാനായി ഒരു ഇഡ്ഡലി തട്ടിലേക്കോ മറ്റോ മാറ്റാവുന്നതാണ്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് കൊഴുക്കട്ട വെന്തിട്ടുണ്ടാകും. ഒരു കൊഴുക്കട്ട കട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം വെന്തിട്ടില്ല എങ്കിൽ വീണ്ടും 1-2 മിനിറ്റ് കൂടെ വേവിച്ച് എടുക്കുക. അടുത്തതായി ഒരു കടായി ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ 10 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പിടി തേങ്ങ ചിരണ്ടിയതും ചേർത്ത് 1 മിനിറ്റ് നേരം വഴറ്റുക. തുടർന്ന് തയ്യാറാക്കി വെച്ച കൊഴുക്കട്ട ഇതിലേക്ക് ചേർക്കാം. തീ വളരെ കുറച്ച് വെച്ച ശേഷം കൊഴുക്കട്ട ഉടഞ്ഞു പോകാതെ വളരെ സാവധാനം മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയും മഞ്ഞൾപ്പൊടിയും എല്ലാ കൊഴുക്കട്ടയിലും പറ്റത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കുവാൻ. വളരെ രുചികരമായ ഉണ്ണിക്കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.